വന്യമൃഗശല്യം രൂക്ഷമായ മലയോര മേഖലയിൽ പ്രതിഷേധം കനക്കുന്നു. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ പ്രത്യക്ഷ സമര പരിപാടിക്കൊരുങ്ങുകയാണ് കർഷകരും നാട്ടുകാരും.
ശല്യം കാലങ്ങളായി അത് രൂക്ഷമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ മലനാട്ടില് കുറെ പ്രാവശ്യം ഞങ്ങൾ അധികാരികളുമായി, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി പരാതിയായിട്ടും അപേക്ഷയായിട്ടും റിക്വസ്റ്റ് ആയിട്ടൊക്കെ ഞങ്ങൾ കൊടുത്തു. നിർഭാഗ്യവശാൽ ഞങ്ങൾക്കൊന്നും അതിന് വേണ്ട രീതിയിലുള്ള ഒരു പ്രതിഫലം കിട്ടിയില്ല. ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇവിടെ വന്യമൃഗശല്യം എന്ന് പറഞ്ഞാൽ അതിരൂക്ഷമാണ്. കടുവയാണെങ്കിലും ആനയാണെങ്കിലും പുലിയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ മറ്റ് കാട്ടുമൃഗങ്ങൾ എന്ന് പറയുന്ന മാതിരി കുരങ്ങ്, അതുപോലെ തന്നെ പന്നി, മയില് മുതലായവ മുഴുവൻ കൃഷിനാശം സംഭവിച്ചുകൊണ്ടിരുന്ന ഈ വനാതിർത്തിയോട് പ്രത്യേകിച്ച് ഞങ്ങൾ ഈ
വർഷങ്ങളായി കർഷകരും നാട്ടുകാരും അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് അറുതി വരുത്തണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. മലയോര സംരക്ഷണ സമിതി ഭാരവാഹികളായ വാടയിൽ സക്കീർ, CM Faisal, Manu Poovalappil, Naseer Hussain തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.